എനിക്കിതിൻ്റെ അകത്ത് ഏറ്റവും വിഷമമുണ്ടാക്കിയൊരു കാര്യം, ഞാൻ ഉമ്മൻചാണ്ടിയോട് പോലും അതൃപ്തി പ്രകടിപ്പിച്ചൊരു കാര്യമാണ്. ജുഡീഷ്യൽ കമ്മീഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഈ ജുഡീഷ്യൽ കമ്മീഷൻ ആരാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഞാൻ തലയിൽ കൈവച്ചു. കാരണം ഞാൻ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്ത അഭിഭാഷകനാണ്. ഞാൻ ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നതിന്റെ അടുത്ത് ചെന്ന് ഞാൻ ചോദിച്ചു, സാറിനോട് ആര് പറഞ്ഞിട്ടാണ് ഈ കമ്മീഷനെ വെച്ചതെന്ന്? എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞേ, സാർ ഒന്ന് ഒരു അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ, ഒരു അന്വേഷണം ഹൈക്കോടതിയിലുള്ള ഏതെങ്കിലും ഒരു വക്കീലിനോടൊരു ഫോൺ വിളിച്ച് സാറ് ചോദിച്ചിരുന്നെങ്കിൽ സാർ ഇത് ചെയ്യില്ല, സാർ ഇത് അപകടമാണ്. അപ്പോഴേക്കും അനൗൺസ് ചെയ്ത് പോയി. അപ്പൊ ഒന്ന് രണ്ട് ആളുകളെ എനിക്ക് സംശയമുണ്ടായി, അവർ പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെന്ന്. ഒന്ന് അഡ്വക്കേറ്റ് ജനറലായിരുന്ന ദണ്ഡപാണി സാർ, അദ്ദേഹത്തിന് ഞാൻ വലിയ ബന്ധമാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാറാണ് ഈ ചതിയിൽ പെടുത്തിയത്? സാർ പറഞ്ഞു, ഞാനല്ല സതീശൻ, ഞാനത് ചെയ്യില്ല, തന്നെക്കാളും നന്നായിട്ട് ഇത്തരം കാര്യങ്ങൾ അറിയാവുന്ന ആളാണ് ഞാൻ, ഞാനല്ല, അദ്ദേഹം അല്ലായിരുന്നു. ഞാനൊന്ന് ബാബുചേട്ടനാണെന്ന് ഓർത്തു, കെ ബാബുചേട്ടൻ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അത് ഒട്ടുമില്ല എന്ന് പറയും. അവർ രണ്ടുപേരും അല്ലായിരുന്നു, വേറെ ചില ആളുകളാണ് അഡ്വൈസ് ചെയ്തത്. ഏറ്റവും തെറ്റായ ഒരു തീരുമാനമാണ്. നമ്മൾക്ക് ജുഡീഷ്യൽ ഓഫീസേഴ്സിനെ നമുക്ക് ബഹുമാനമാണ്, ജഡ്ജിമാരെ നമുക്ക് ബഹുമാനമാണ്, റിട്ടയർ ചെയ്തവരെ നമുക്ക് ബഹുമാനമാണ്. പക്ഷെ ഒരു ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് വായിച്ചു നോക്കിയാൽ ഒരു നീതിയുമില്ലാത്ത, ഒരു മര്യാദയുമില്ലാത്ത, ഒരു റീസണിങ്ങും ഇല്ലാത്ത 4-ൽ 3 ഭാഗം പറയുന്നത് ഈ കത്തിനെ കുറിച്ചാണ്. ഈ കത്ത് അതിന്റെ അന്വേഷണ ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി വെച്ചിരിക്കുന്ന ഒരു, ഞാൻ സി ദിവാകരൻ ഇതെങ്ങനെയാണ് ഈ റിപ്പോർട്ട് ഉണ്ടായതെന്നതിനെ കുറിച്ച് പറയുന്ന ആരോപണമൊന്നും ഞാൻ ഉന്നയിക്കുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല. പക്ഷെ എന്തൊരു റിപ്പോർട്ടാണ് അത്! ഹൈക്കോടതിയാണ് എടുത്തത്, കോട്ടയിൽ. അതിനെക്കുറിച്ച് സി മുണ്ടക്കയം അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഹൈക്കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യവുമില്ലാതെ, ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത, ഒരു തെളിവിന്റെ പശ്ചാത്തലവുമില്ലാത്ത ഒരു കത്ത് കൊണ്ടുവന്നിട്ട് എന്നിട്ട് എന്തെല്ലാം നാടകങ്ങളായിരുന്നു ആ കമ്മീഷൻ. എനിക്ക് ഏറ്റവും വിഷമം തോന്നിയ ഒരു ദിവസം, കേരളത്തിന്റെ മുഖ്യമന്ത്രി, നമ്മളെല്ലാം ബഹുമാനിക്കുന്ന ഉമ്മൻചാണ്ടി സാറ് പോയി ഒരു ദിവസം മുഴുവൻ ആ കമ്മീഷന്റെ മുമ്പിലിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിയമവ്യവസ്ഥയാണ്, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിയമവ്യവസ്ഥയാണ്, സംവിധാനമാണ്, നമ്മുടെ കയ്യിൽ നിന്ന് തെളിവെടുക്കണം, നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ കമ്മീഷൻ ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഞാൻ അവിടെ പോയി ഇരുന്നു. എന്തൊരു വിഷമം നമ്മുടെ മനസ്സിലുണ്ടാക്കിയ ദിവസങ്ങളാണ് അതിലൂടെ കടന്നുപോയത്. എന്തെല്ലാം അനുഭവത്തിലൂടെയാണ് ആ മനുഷ്യനും മറ്റു ചില നേതാക്കന്മാരും എല്ലാം കടന്നുപോയത്. അവസാനം CBI അന്വേഷണത്തിന് പോകും. CBI അന്വേഷിക്കുന്നു. അന്വേഷണം കഴിഞ്ഞിട്ട് ഇവരെ എല്ലാവരെയും എക്സോണറേറ്റ് ചെയ്ത് ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞത് പുകയായി അവസാനിപ്പിക്കും.